എല്ലാ ഇസ്ലാം സഹോദരന്മാരോടും ഇസ്ലാം മതവിശ്വാസികളോടും എനിക്ക് പറയാൻ ഒരു കാര്യമുണ്ട്. ഞാനൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവനാണ്. പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നുള്ള എൻ്റെ അഗാധമായ ചിന്തയിൽ നിന്ന് ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഒരു സ്വതന്ത്ര ചിന്തകനായി മാറി. പക്ഷേ വിധി എന്നെ സഹായിച്ചില്ല. വേറൊന്നുമല്ല, സ്വതന്ത്ര ചിന്തകനായിട്ടും അവിടെയും പണിയെടുക്കേണ്ട ഒരു സാഹചര്യം വന്നുപോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്വതന്ത്ര ചിന്തകന്മാരൊക്കെ കൂടി ആലോചിച്ചു, പണിയെടുക്കാതെ ഇനി എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്ന്. അപ്പോൾ ഞങ്ങളെല്ലാം ഞങ്ങളെ കുറച്ച് സ്വതന്ത്ര ചിന്തകന്മാരുടെ ബുദ്ധി ഉദിച്ചതാണ് ഇസ്ലാം മതത്തിനെ പച്ചറച്ചു നിന്ന് ജീവിക്കാം. അതായത് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് കളിയാക്കി ആക്ഷേപിച്ചു കൊണ്ട് ആക്ഷേപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പണിയെടുക്കാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾ കുറച്ച് സ്വതന്ത്ര ചിന്തകന്മാരുടെ തലയിലുദിച്ച ബുദ്ധിയാണത്. അതുകൊണ്ട് എനിക്ക് ഇസ്ലാം സഹോദരന്മാരോട് പറയാനുള്ളത്, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ എവിടെ വെച്ച് കണ്ടാലും കല്ലെടുത്തെറിയരുത്, അടിച്ചോട്ടിക്കരുത് എന്നൊരു വിനീതമായ ഒരു അപേക്ഷയുണ്ട്. വയറ്റിപ്പഴപ്പാണ്, അതുകൊണ്ടാണ്. എന്നാ പിന്നെ ഞാൻ തുടങ്ങട്ടെ.
ഇന്നലെ മുതൽ നമ്മൾ കേട്ട ഒരു കാര്യമാണ്.
അണ്ണൻ ഇന്നലെ മുതൽ എന്തോ ഒന്ന് കേട്ടിരിക്കുന്നു കേട്ടാ കേട്ടാ അണ്ണൻ അതിപ്പോ പറയും, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരുന്നാ മതി കേട്ടാ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണേ. അണ്ണാ അണ്ണ പറയണ്ണ, ഇന്നലെ മുതൽ അണ്ണൻ എന്താ കേട്ടത്?
നമ്മളുടെ കേരളത്തിലെ
അപ്പൊ അണ്ണൻ കേട്ടിരിക്കുന്നത് കേരളത്തിലാണ് കേട്ടാ, തമിഴ്നാടല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലാണ് അണ്ണൻ കേട്ടിരിക്കുന്നത്. ആ
നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലം.
അപ്പൊ ഈരാട്ടുപേട്ടയിലെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ടാണ് ഇന്ന് അണ്ണൻ്റെ അല്ലണ്ണാ.
ആ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന പൂഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിലനിൽക്കുന്ന ഒരു ക്രിസ്ത്യൻ പള്ളി.
അപ്പോ ക്രിസ്ത്യൻ പള്ളിയിലാണ് ഈ കഥ നടക്കുന്നത്. ഓക്കെ, ശ്രദ്ധിക്കണം, ക്രിസ്ത്യാനികളുടെ പള്ളിയിലാണ്, ക്രിസ്ത്യൻ പള്ളി. ഓക്കെ,
ആ പള്ളിയിലെ കോമ്പൗണ്ടിലേക്ക് കുറച്ച് ആളുകൾ അവരുടെ വാഹനങ്ങളുമായിട്ട് കടന്നു വരുന്നു.
ആ പള്ളിയിലേക്ക് കുറച്ച് ആൾക്കാർ വാഹനമായി കടന്നു വരുന്നു. ആരാ ആരാ അവരാണ്? അണ്ണാ, അണ്ണന്റെ ആരാ? കുറച്ച് ആൾക്കാർ ആരാ? നിന്റെ കുടുംബക്കാരോ? ആരാ? അണ്ണൻ തന്നെ പറയും അല്ലേ?
അങ്ങനെ വന്നുകൊണ്ട് അവിടെ ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു.
അങ്ങനെ വന്നുകൊണ്ടവർ അഭ്യാസ പ്രകടനം നടത്തുന്നു.
അഭ്യാസ പ്രകടനം. ആ
നടത്തുന്ന സമയത്ത് അത് ചെയ്യരുത്, ഇത് പള്ളി കോമ്പൗണ്ടാണ്, അകത്ത് പ്രാർത്ഥനയും നടക്കുന്നുണ്ട് എന്ന ഒരു കാര്യം ആ പള്ളിയിലെ അച്ഛൻ പുറത്തു വന്നിട്ട് പറയുന്നു. അപ്പോൾ അത് വകവെക്കാതെ അവരത് അവിടെ തുടരുന്നു. പള്ളി കോമ്പൗണ്ടിനകത്താണ് എന്ന് ഓർക്കണം. അങ്ങനെ
ഒരു ചിന്തയുമില്ലാത്ത ഒരു സ്വതന്ത്ര ചിന്തകന്റെ മനസ്സിലിരിപ്പുള്ള ഒരു ചിന്തയാണ് ഇപ്പൊ പുറത്ത് വന്നത്. അതായത് വർഗീയത, കുത്തിത്തിരിപ്പ്, തമ്മിലടിപ്പിക്കൽ. അണ്ണാ അണ്ണൻ പറയുന്നത് കേട്ട അണ്ണൻ ആകാശത്തുനിന്ന് പൊട്ടി മുളച്ചെന്നാണല്ലോ പറയാ വിചാരിക്കുന്നത്. അണ്ണൻ ആദ്യം മുസ്ലിം ഇസ്ലാം മതത്തിലാണല്ലോ ജനിച്ചത്. ആ ഇസ്ലാം മതത്തിൽ നിന്ന് പണിയെടുത്ത് ജീവിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞത് കൊണ്ടാണല്ലോ അണ്ണ എനിക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ട് എനിക്ക് പണിയെടുക്കാൻ പറ്റാത്ത ഒരു ഇതിലേക്ക് ചാടണം പറഞ്ഞിട്ടാണല്ലോ അണ്ണൻ സ്വതന്ത്ര ചിന്തകനായി മാറിയത്. അവിടെ ഇരുന്നു കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് ആ പച്ചർച്ചി തിന്ന് ജീവിക്കുകയാണല്ലോ അണ്ണൻ്റെ മെയിൻ തൊഴിൽ. അണ്ണൻ പണ്ട് മുസ്ലിമായിരുന്ന സമയത്ത് എന്തായാലും അണ്ണൻ മൂന്നാം ക്ലാസ് വരെ മദർസയിൽ പോയിട്ടുണ്ടാവുമല്ലോ. ആ മദർസയിൽ എന്തായാലും ഇത് പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ അണ്ണാ. ഏത്? അന്യമതക്കാരുടെ ആരാധാലയങ്ങളിൽ കയറി ഇതുപോലുള്ള പട്ടി ഷോ കാണിക്കുന്നവൻ എൻ്റെ മതത്തിൽപ്പെട്ടവനല്ല. അന്യമതക്കാരെ ആക്ഷേപിക്കുന്നതും കളിയാക്കുന്നതും അവരും എൻ്റെ മതത്തിൽപ്പെട്ടവനല്ല എന്ന് ഇസ്ലാമിൽ ഖുറാനിൽ പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ അണ്ണാ. പിന്നെ എന്തിനാ അണ്ണാ ഈ മാതിരി പട്ടി ഷോ കാണിക്കണ അണ്ണാ? ആ അണ്ണ ആരെയാ അണ്ണാ സൂചിപ്പിക്കണത്? സംഖ്യകളെയാ? ആ അങ്ങനെയാണല്ലോ അണ്ണൻ ജീവിക്കണത്. അതുപോട്ടെ അണ്ണ, എന്ന് മുതലാണ് അണ്ണന് ക്രിസ്ത്യാനികളോട് ഇത്രയും സ്നേഹം തോന്നി തുടങ്ങിയത്? മണിപ്പൂരിൽ ആയിരക്കണക്കിന് പള്ളികൾ അടിച്ചു പൊളിക്കുമ്പോൾ അണ്ണൻ്റെ വായിൽ അണ്ണാക്കിൽ പഴം തുരുക്കി വെച്ചിരുന്ന അണ്ണ. ഒരുപാട് ക്രിസ്ത്യാനികളെ അവിടെ തല്ലിച്ചതച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ അണ്ണൻ്റെ വായ് കടം കൊടുത്തിരുന്ന അണ്ണ. അപ്പോഴൊന്നും കാണാത്ത സ്നേഹം ഇപ്പം എവിടെ നിന്ന് അണ്ണ അണ്ണ പൊട്ടി മുളയ്ക്കണത്? അപ്പോൾ നിൻ്റെ ലക്ഷ്യം വർഗീയത ഉണ്ടാക്കുക എന്നല്ലേ? ഇതാണോടാ ഒരു സ്വതന്ത്ര ചിന്തകൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ? ഊളെ പറട്ടെ. ഇവിടെ സ്വന്തം മതത്തെ സ്നേഹിക്കാൻ കഴിയാത്ത നീ എങ്ങനെയാടാ അന്യമതക്കാരെ സ്നേഹിക്കുന്നത്? ജനിച്ച മതത്തെ ഇരുപത്തിനാല് മണിക്കൂർ കുറ്റം പറയുന്ന നീ എങ്ങനെയാടാ അന്യമതക്കാരെ സ്നേഹിക്കുന്നത്? പറട്ടെ. അങ്ങനെ നീ സ്വന്തം മതത്തെ സ്നേഹിക്കുകയാണെങ്കിൽ താമരശ്ശേരിയിൽ ഒരു സംഘി കയറിയിട്ട് ഒരു മുസ്ലിം പള്ളിക്കകത്ത് കയറിയിട്ട് ജയ് ശ്രീറാം വിളിച്ചിട്ട് ഒരു പട്ടി ഷോ കാണിച്ചപ്പോൾ നിന്റെ അണ്ണാക്ക് അവിടെ പോയടാ ഓളെ. ആ ഇലക്ഷൻ സമയത്ത് ഒരു സംഘിനി മുസ്ലിം പള്ളിക്ക് നേരെ അമ്പ് വിട്ട് പട്ടി ഷോ കാണിച്ചപ്പോൾ നിന്റെ വായ എവിടെ പോയടാ പറട്ടെ. ആ എടാ, ബീഫ് സൂക്ഷിച്ചതിന് ഒരു മുസ്ലിമിൻ്റെ വീട് അടിച്ചു തകർത്തപ്പോൾ നീ എന്ത് ഊളത്തരാ പറഞ്ഞത്? ഇത് ഇന്ത്യയാണ്, ഇവിടെ ചില നിയമങ്ങളുണ്ട്, ആ നിയമത്തിനനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നല്ലടാ പരട്ടെ നീ പറഞ്ഞത്. നിനക്ക് എവിടെയാടാ മറ്റുള്ള മതക്കാരോട് സ്നേഹമുള്ളത് ഊളെ? ഇന്ത്യയിൽ എവിടെയാടാ പറഞ്ഞത് ബീഫ് സൂക്ഷിക്കാൻ പാടില്ലെന്ന് പരട്ടെ? അത് നിന്റെ സംഘികൾ കൊണ്ടുവന്ന നിയമമല്ലടാ തണ്ടി. ആ അവൻ പട്ടിഷോ കാണിക്കണം ഇറങ്ങിയിരിക്കണം ഒരു ചിന്താകെ.
ഈ വിഷയം അത് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടും ഈ പരിപാടിയിൽ ഇന്നിപ്പോൾ കണ്ട ഈ ഒരു അക്രമ സംഭവത്തിൽ അതിൽ പങ്കെടുത്ത ആളുകൾ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകളായതിനാലും ഇവരുടെയൊക്കെ സ്വദേശം അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ശരിയായ സ്ഥലം എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട തന്നെയാണ് എന്നും തിരിച്ചറിയാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായി
ഇവരെല്ലാവരും ഈരാട്ടുപേട്ടക്കാരായത് കൊണ്ടും ഇവരെല്ലാവരും മുസ്ലിമായത് കൊണ്ടും അവിടെ നടക്കാത്ത പല വിഷയങ്ങളും എരിവും പുളിപ്പും തൊങ്ങലും ചേർത്ത് കൂട്ടിക്കലർത്തി അതിനകത്ത് വർഗീയത കുത്തിക്കയറ്റി പരമാവധി ഇസ്ലാമിനെ നാറ്റിച്ച് പരമാവധി മുസ്ലിങ്ങളെല്ലാം ഒരു വർഗീയവാദികളാണെന്ന് വരുത്തി തീർത്ത് സംഘികളെ അതിൻ്റെ പേരും പറഞ്ഞ് സുഖിപ്പിച്ചെടുത്ത് അതിൽ വാങ്ങി അതിൽ കിട്ടുന്ന കാശ് വാങ്ങി നക്കി തിന്നുക എന്നുള്ളതാണ് ഒരു സ്വതന്ത്ര ചിന്തകൻ എന്ന നിലയിൽ എൻ്റെ ഭാരിച്ച ഉത്തരവാദിത്വം. അല്ല അണ്ണ? ഏ ആ
നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞൊരു വാചകം ഇവിടെ പ്രസക്തമാകുന്നത്. ഒരു പ്രദേശത്ത് അവിടെ മുസ്ലിം പോപ്പുലേഷൻ ക്രമാതീതമായി വർദ്ധിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും
മുസ്ലിം പോപ്പുലേഷൻ കൂടുതലായി വളർന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഉണ്ടേ സംഭവിക്കാൻ പോണില്ല ഊളെ. അതിനൊരു ഉദാഹരണമാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ഹൈന്ദവരോട് ചോദിക്കുക, ഇവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ അല്ലേ, ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹൈന്ദവർ പറഞ്ഞു തരും ഇവിടെ എന്ത് സംഭവിച്ചു എന്ന്, ഇവിടെ എന്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് നിനക്ക് അവിടുത്തുള്ള ഹൈന്ദവർ പറഞ്ഞു തരും. കേട്ടടാ പറട്ടെ. പിന്നെ സ്വതന്ത്ര ചിന്തകനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ചിന്തയുമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും വർഗീയത ചിന്തയും കുത്തിത്തീർപ്പും തമ്മിലടിപ്പിക്കലുമായിട്ടുള്ള നിന്നെപ്പോലുള്ള ചിന്തകന്മാരുണ്ടെങ്കിൽ ആ സ്ഥലത്ത് പലതും സംഭവിച്ചു പോകും, സ്വാഭാവികമാണത്.
എന്നത് സംബന്ധിച്ച് ഇന്ത്യയിൽ നിന്നും പല മോഡൽസ് നമുക്കുണ്ട്. അതിൽ വലിയ മോഡലായിട്ട് നമ്മളെപ്പോഴും പറയാറുള്ളത് കശ്മീരി പണ്ഡിറ്റുകൾ നേരിട്ടിട്ടുള്ളൊരു വിഷയമാണ്. അവരെന്താണ് കശ്മീരിൽ പണ്ഡിറ്റുകളോട് ചെയ്തത് എന്നത് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അത് പറയാൻ സമ്മതിക്കില്ല, പറയാൻ പാടില്ല. അത് പറഞ്ഞ പ്രശ്നമാണ്. നമുക്ക് ഗുജറാത്ത് വയലൻസിനെ കുറിച്ച് പറയുന്നതാണ് നല്ലത്, അത് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നതാണ് ഇവിടെ നിലനിൽക്കുന്ന ഒരു സ്റ്റാൻഡിങ് ഓർഡർ, ഒരു തീട്ടൂരം. അത് പക്ഷേ നമ്മൾ വകവെക്കാറില്ല.
ഗുജറാത്തിൽ എന്ത് നടന്നു എന്നുള്ളത് നീ വില വെക്കേണ്ട ആവശ്യമില്ല. അതിവിടെ ചോറ് തിന്നുന്ന ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും അറിയാം അവിടെ എന്താ സംഭവിച്ചെന്നുള്ളത്. നീ വില വെച്ച് കഴിഞ്ഞാൽ നിന്റെ മമ്മമ്മം അന്നം മുട്ടിപ്പോകും. കാരണം എന്താ വെച്ചാൽ സംഖ്യകളുടെ കോണം കലക്കി വിളിപ്പിച്ച് ജീവിക്കുന്ന ഒരാളാണ് നീ. അപ്പോൾ അവരെ തന്നെ നീ കുറ്റം പറയുമ്പോൾ നിനക്ക് പിന്നെ മമ്മമ്മ അടിക്കാനുള്ള വകുപ്പ് കിട്ടില്ല. അതുകൊണ്ട് കുറ്റം പറയണ്ട, നല്ലതേ പറഞ്ഞാൽ മതി. ഏ ഇസ്ലാമിൽ നിന്ന് കഴിഞ്ഞാൽ പണിയെടുത്ത് ജീവിക്കേണ്ടി വരും, എനിക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ട് ഞാൻ സ്വതന്ത്ര ചിന്തകനാകണം, ഫുൾ ടൈം ഇസ്ലാമിനെ കുറ്റം പറയുന്ന ആക്ഷേപിക്കുന്ന ഫുൾ ടൈം സ്വതന്ത്ര ചിന്തകനാകണമെന്ന് പറഞ്ഞിട്ടാണല്ലോ അങ്ങോട്ട് ചാടിയത്. അപ്പം നീ ഒന്നും പറയണ്ട, ചോറ് കിട്ടില്ല. സംഖ്യകൾ കണിഞ്ഞാലല്ലേ നിനക്ക് വല്ലതും നണ്ണാൻ പറ്റുള്ളൂ. കുറ്റം പറയാതിരിക്കുക, അതാ നല്ലത്. പോടാ ഓളെ.
ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണം ഉള്ളത് തമിഴ്നാട്ടിൽ നിന്നും ഉള്ളതാണ്. അവിടെ തഞ്ചാവൂർ അടുത്തുള്ളൊരു സ്ഥലം, അതിനനുസരിച്ച് അവിടെ മുസ്ലിം പോപ്പുലേഷൻ വർദ്ധിച്ചപ്പോൾ അതിലൂടെ കടന്നു പോകാറുള്ള കാലങ്ങളായിട്ട് അവിടെയുള്ള ഹിന്ദു മത വിശ്വാസികൾ നടത്തിപ്പോരുന്നൊരു ഉത്സവം, അതിൻ്റെ ചില ഘോഷയാത്ര, അത് ഈ പ്രദേശത്തു കൂടെ കടന്നു പോകുന്നൊരു അവസ്ഥ.
അപ്പോൾ ഇവർ വന്ന് പറയുകയാണ്, കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്, ഇത് നിരോധിക്കണം, ഞങ്ങളുടെ പ്രദേശത്തു കൂടെ പോകാൻ പാടില്ല, ഇത് മുസ്ലിങ്ങൾ വ- വസിക്കുന്ന സ്ഥലമാണ്, ഇത് ഞങ്ങളുടെ മതത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ മദ്രാസ് ഹൈക്കോടതിയിൽ കൊടുക്കുന്നു. കോടതി അതെടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുന്നു. ഇതാണ്.
എന്നെങ്കിലുമൊക്കെ ഒരു ദിവസം നിന്നെ ഇതേപോലെ സംഖ്യകൾ തൂക്കി ചവിട്ടുകോട്ടയിൽ എറിയും. പക്ഷെ നീ ഇവിടെ നല്ല പൈസ സമ്പാദിച്ച്, അതുകൊണ്ട് സംഖ്യകൾ ഇനി എറിഞ്ഞാലും ഒന്നുമില്ല. മൊത്തത്തിൽ ആര് മുഞ്ചി? സംഖ്യകൾ മുഞ്ചി, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പരട്ടയുടെ വീഡിയോ, ഈ വീഡിയോ ഏകദേശം അര മണിക്കൂറുണ്ട്. ഈ വീഡിയോയിൽ ഈ പരട്ട ഇത് തന്നെയാണ് പറയണത്. ഇവന് മുസ്ലിം ജനസംഖ്യ കൂടിയുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പരട്ട സ്വതന്ത്ര ചിന്തകൻ എന്ന് പറയും, ഒരു ചിന്തയുമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ കുത്തിത്തീർപ്പായി നടക്കുന്ന ഒരു ചിന്താഗതിക്കാരനാണ് ഈ സ്വതന്ത്ര ചിന്തകൻ്റെ മെയിൻ തൊഴിൽ. അപ്പോൾ ഈ പരട്ടൻ്റെ ഇനി അങ്ങോട്ട് ഇവനെ ചാമ്പ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ കഴമ്പില്ല. കാരണം എന്താ വെച്ചാൽ ഇരുപത്തിനാല് ഫുൾ ടൈം ഈ വീഡിയോയിൽ ഫുൾ ഇത് തന്നെയുള്ളൂ. പിന്നെ ഈ പരട്ടൻ്റെ സ്വഭാവം മെയിൻ സ്വഭാവം തന്നെയാണല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നേ, അപ്പോൾ അവസാനിപ്പിക്കണം. കാരണം ഈ പരട്ടൻ്റെ വീഡിയോ ഫുള്ളെടുത്ത് ചാമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവനെ തെറി പറയാനുള്ളൂ. അപ്പോൾ പല പല ആൾക്കാരും വന്നിട്ട് പറയണ്ടേ നമ്മൾ വീഡിയോയിൽ തെറി പറയാൻ പാടില്ല എന്ന്, തെറി പറയാതെ എന്തെങ്കിലുമൊക്കെ പറയണം. പക്ഷേ ഇവന്മാരുടെ ഈ സ്വഭാവം അനുസരിച്ച് ഇവന്മാർക്ക് പറയാൻ പറ്റുന്നത് തെറി തന്നെ ഉള്ളൂ. ഇവന്മാരോടൊന്നും നമ്മൾ ഖുറാൻ്റെ ആയത്തോ ഒന്നും പറഞ്ഞു കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. എന്താ വെച്ചാൽ ഇവന്മാരത് ഉൾക്കൊള്ളില്ല, പിന്നെ അതിനെ വെച്ച് കളി കളിയാക്കുകയുള്ളൂ. ഇസ്ലാമിനെ കളിയാക്കലാണ് പിന്നെ മെയിൻ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇസ്ലാമിനെ കളിയാക്കലാണ്. അതുകൊണ്ടാണ് ഇവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അവരോട് പോയിട്ട് നമ്മൾ ഖുറാൻ്റെ ആയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പരമാവധി അണ്ണാക്കിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കുക, അല്ലാതെ ഇവരോട് പോയിട്ട് നമ്മൾ സുവിശേഷമോ ഖുറാനോ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ മൂഞ്ചിച്ച് തിന്നുക, അത്ര തന്നെ ഉള്ളൂ. വേറെ ഇവരുടെ ലക്ഷ്യം പ്രത്യേകിച്ചൊന്നുമില്ല. ഇവനും ഇവ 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 ഒരു ആനപ്പൂ മരുന്നാണ്. ഇവനെ പോലെ കുറേ മയിരുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ആ എല്ലാ മയിരുകളുടെയും കാര്യം ചേർത്താണ് ഞാൻ ഈ പറയണത്. അപ്പോൾ ഈ എല്ലാ മൈരന്മാർക്കും ഇവനെ പോലുള്ള എല്ലാ മൈരന്മാരുടെയും കാര്യമാണ് ഞാൻ പറയണത്. ഈ ഒരു മൈരനെ മാത്രമല്ല ഞാൻ പറയണത്, ഇവനെ പോലുള്ള എല്ലാ മൈരന്മാരുടെ കാര്യമാണ് പറയണത്. അല്ലാതെ ഇവൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഖുറാൻ്റെ ആയത്ത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പലരും ചോദിക്കും, നീ ഒരു മുസ്ലിം അല്ല, നീ എങ്ങനെ തെറി പറയാൻ പാടുള്ളൂ? മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് ഇവനെ പോലുള്ള ഊളകളുടെ മുമ്പിൽ മുസ്ലിമുകൾ കൈകെട്ടി അടിയറ വെച്ച് നിൽക്കണോ? ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങോട്ട് വരികയാണെങ്കിൽ അങ്ങോട്ട് അതനുസരിച്ച് മറുപടി പറയണല്ലോ. ഇങ്ങോട്ട് വന്നത് കൊണ്ടാണല്ലോ ആ മറുപടി പറയണത്, അല്ലേ? അത്രേ ഉള്ളൂ.